പിള്ള സാറിനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അതുപോലെ അസാധ്യ പെർഫോമൻസ് ആണ്. പുള്ളിയുടെ ഓരോ ഫ്രെയിമും നമുക്ക് അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ്. അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കലാകാരനാണ് നമ്മളെ വിജയരാഘവൻ ചേട്ടൻ. അതുപോലെ തന്നെ ആസിഫിക്കയുടെ പടമാണെങ്കിൽ പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള റോള് വളരെ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അമൃത ബാലമുരളി, ജഗദീഷ് ചേട്ടൻ, അവരൊക്കെ കിട്ടിയിട്ടുള്ള റോളുകളെല്ലാം വളരെ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ കിട്ടിയ റോളുകളെല്ലാം മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഡയറക്ടർ നല്ല ബിഗ് സല്യൂട്ട് കൊടുക്കണം. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ഫ്രെയിമുകൾ, അതുപോലെ തന്നെ വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള BGM ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിടിലൻ സിനിമയാണ്. എല്ലാവരും ഒന്ന് കാണണം, വിജയിപ്പിക്കണം.
ഓക്കെ ഏട്ടാ, ഓക്കെ, thank you.
അടിപൊളി, ഒരു രക്ഷയില്ല.
ചേട്ടാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ, നല്ല നല്ല ഫ്രെയിം, നല്ല രസം.
എല്ലാം കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പടം. ഇപ്പോൾ വന്നിരിക്കുന്ന പടങ്ങളിലെ ആ പാറ്റേണിൽ വെച്ചിട്ട് അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സസ്പെൻസ്.
ഒരു എഡ്ജ് ഓഫ് the seat എന്നൊക്കെ പറയാൻ പറ്റുമോ?
ആ, അങ്ങനെ പറയാം.
ഇപ്പോൾ ഓണത്തിന് ഇപ്പോൾ ഇറങ്ങിയ എല്ലാ പടവും ഹിറ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയുണ്ട് നമ്മളെ ആണല്ലേ?
ഇത് ഹിറ്റാവും തീർച്ചയായിട്ടും. കാരണം ഒരു ആ ട്വിസ്റ്റുകളുണ്ടല്ലോ, നല്ല ട്വിസ്റ്റുകളുണ്ട്. പിന്നെ വിജയരാഘവൻ, ആസിഫ് അലി അവർ രണ്ടാളും മെയിനായിട്ട്, പിന്നെ നായിക, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
ആയിരുന്നു സ്റ്റാർട്ടിങ് ടു അടിപൊളി, സൂപ്പറാണ്. ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ആയിട്ടിരിക്കും.
അപർണ എല്ലാവരുടെയും അഭിനയം നല്ലതാണ്.
ആ, തുടക്കം മുതൽ അവസാനം വരെ ത്രില്ലിംഗ് ആയിരുന്നു പടം.
നമുക്ക് തുടക്കം കുറച്ച് സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ഹാഫ് സ്ലോ ആണ്, ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത പ്ലോട്ടാണ്.
ആ. ഉം. ആ.
ആസിഫ് അലി, അതുപോലെ അപർണ, എസ്പെഷ്യലി വിജയരാഘവൻ സാറൊക്കെ വളരെ ഗംഭീരമായ ക്യാരക്ടറായിരുന്നു. ഇവർ മൂന്നുപേരുമാണ് നല്ല രീതിയിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരു ഫാമിലി നമുക്കൊക്കെ ഭയങ്കര ടച്ച് ചെയ്യുന്ന ഒരു വളരെ ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്.